ഫുട്ബോൾ പ്രേമികളെ എന്നല്ല, ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെ തന്നെ ഒരുപോലെ ആവേശപ്പെടുത്തിയതും രോമാഞ്ചപ്പെടുത്തിയതും അഭിമാനപ്പെടുത്തിയതുമായ ഒരു മത്സരം തന്നെയാണ് ഞാൻ ഇന്ന് റീക്രിയേഷൻ ചെയ്യാൻ പോകുന്നത്. അതെ, പറഞ്ഞു വന്നത് വേറെയൊന്നുമല്ല, ബ്രസീലിയൻ ആൾ സ്റ്റാർ ടീമും ഇന്ത്യൻ ലെജൻസും തമ്മിൽ ഏറ്റുമുട്ടുന്ന ആ ഒരു ഇന്നലത്തെ രാത്രി. അതെ, നടക്കാൻ പോകുന്ന മത്സരം വേറെ എവിടെയൊന്നുമല്ല, നമ്മുടെ ഇന്ത്യയിൽ വെച്ച് തന്നെയാണ്. അതെ, ബ്രസീലിയൻ ലെജൻസ് ടീമിലോട്ട് നമ്മൾ എടുത്തു നോക്കുമ്പോൾ അവിടെ എടുത്തു പറയേണ്ടത് റൊണാൾഡീനോയും റിവാൾഡോയുമാണ്. എന്നാൽ ഇന്ത്യ ആൾ സ്റ്റാറിലോട്ട് എത്തുമ്പോൾ നമ്മൾക്ക് ഏറെ അഭിമാനപ്പെടുത്തുന്ന ഒരാളാണ് നമ്മുടെ സ്വന്തം I N Vijayan, അതായത് കറുത്ത മുത്തെന്നറിയപ്പെടുന്ന നമ്മുടെ മലയാളി സ്വന്തം. അതെ, കളി തുടങ്ങി. പക്ഷേ ആദ്യ പകുതിയിലൊന്നും ഇരു ടീമിനും നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും പക്ഷേ അവർക്കതൊന്നും ഗോൾ നേടാൻ സാധിക്കുന്നില്ല. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് റൊണാൾഡീനോയുടെ ഒരു മികച്ച ഗോൾ മികച്ച ഗോൾ ശ്രമം, അതും ഫ്രീ കിക്കിലൂടെ. പക്ഷേ ഇന്ത്യൻ ഗോൾ കീപ്പർ അതിനൊന്നും സമ്മതിക്കുന്നില്ല. അങ്ങനെ രണ്ടാം പകുതി ആരംഭിച്ചതും ബ്രസീലിയൻ ലെജൻസിലെ ഒരു താരം ഗോൾ നേടുകയും ഇന്ത്യ ആൾ സ്റ്റാറിനെ പിന്നിലാക്കി നിർത്തുകയും ചെയ്യുകയാണ്. പക്ഷെ അവിടെയൊന്നും ഇന്ത്യൻ ആൾ സ്റ്റാർ നിർത്തിയില്ല. അവർ അവിടെ വീണ്ടും മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ട് ഒരു ഗോൾ നേടുകയാണ്. അതെ, ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഒരു രോമാഞ്ചപ്പെടുത്തിയ നിമിഷമായിരുന്നു ആ ഒരു നിമിഷം. ബ്രസീലിയൻ ലെജൻസ് ഒരു ഗോൾ നേടുകയും പക്ഷേ ആ ഒരു ഗോൾ ഓഫ് സൈഡിലോട്ട് എത്തുകയാണ്. എന്നാൽ അവിടെയൊന്നും ബ്രസീലിയൻ ലെജൻസ് വിട്ടുകൊടുത്തില്ല. അവർ വീണ്ടും മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അവസാനം അവർ ഒരു ഗോൾ നേടുകയാണ്. അതെ, രണ്ട് ഒന്നെന്ന സ്കോറിൽ ബ്രസീലിയൻ ലെജൻസ് ഇന്ത്യൻ ആൾ സ്റ്റാറിനെ തോൽപ്പിക്കുകയാണ്. അതെ, റൊണാൾഡീനോ ഇന്ത്യയിൽ വന്ന ഒരു ദിവസം തന്നെയായിരുന്നു. റൊണാൾഡീനോ മാത്രമല്ല, റിവാൾഡോയും ഇന്ത്യയിൽ വന്ന് കളിക്കുക എന്നത് ഒരു അഭിമാന നിമിഷം തന്നെയാണ്. അതെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ one like and subscribe. Power of India എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.